കർണാടകയിൽ ലൈംഗികാതിക്രമ കേസിൽ പ്രതിയായ ഹാസൻ MP Prajwal രേവണ്ണയ്ക്കായി ലുക്കൌട്ട് സർക്കുലർ ഇറക്കി പ്രത്യേക അന്വേഷണ സംഘം. JDS നേതാവും NDA സ്ഥാനാർത്ഥിയുമായ പ്രജ്വൽ രാജ്യം വിട്ടു. കുറ്റവാളിക്ക് വേണ്ടി വോട്ട് തേടി നരേന്ദ്രമോദി രാജ്യത്തോട് മാപ്പ് പറയണമെന്ന് രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടു.
प्रज्वल रवन्ना 400 महिलाओं का रेप करता है, वीडियो बनाता है, इसको मैस रेप कहा जाता है। और स्टेज में कर्नाटका के सामने प्रधानमंत्री मैस रेपिस्ट का समर्थन कर रहे हैं। जब प्रधानमंत्री आपसे वोट मांग रहे थे तो उनको मालूम था प्रज्वल रवन्ना ने क्या किया था। प्रधानमंत्री को हिंदुस्तान की हर महिला से माफी मांगनी चाहिए कि उन्होंने एक मैस रेपिस्ट को अपने स्टेज पर लाकर उसको समर्थन देने की बात की आपसे।
അരുൺ പൂപ്പറമ്പ വിശദാംശങ്ങളുമായി. അരുൺ, കഴിഞ്ഞ ദിവസം സമൻസ് നൽകുന്നു, അപ്പോൾ അതിൽ ഹാജരാകാൻ കൂടുതൽ സമയം വേണമെന്ന ആവശ്യം, ഇപ്പോൾ ലുക്കൌട്ട് സർക്കുലർ പുറത്തിറക്കുന്നു. ഈ വിഷയത്തിൽ ഏത് തരത്തിലേക്ക് അന്വേഷണം നടക്കുന്നുണ്ട് എന്നതാണ്. ഇദ്ദേഹത്തെ എത്രയും പെട്ടെന്ന് നാട്ടിലേക്കെത്തി തെളിവുകളടക്കം ഇനി എടുക്കേണ്ടതുണ്ട്, ഫോണൊക്കെ കണ്ടെടുക്കേണ്ടതുണ്ട്, വളരെ നിർണായകമായ തെളിവുകൾ അതിൽ ഉള്ളതാണ്. ഈ വിഷയത്തിൽ NDA തന്ത്രപരമായി മൗനം സ്വീകരിക്കുന്നു, പ്രധാനമന്ത്രിയുടെ മൗനം, അതൊക്കെ കഴിഞ്ഞ ദിവസവും രാഹുൽ ഗാന്ധി പറഞ്ഞതാണ്. ഇതൊരു തെരഞ്ഞെടുപ്പ് പ്രചാരണ വിഷയമായി തന്നെ കോൺഗ്രസ് ഉപയോഗിക്കുകയാണോ?
അനുജ, തീർച്ചയായിട്ടും ഈ കേസ് സംബന്ധിച്ച് പറഞ്ഞാൽ പ്രജ്വൽ രേവണ്ണയെ നാട്ടിലെത്തിക്കാതെ ഈ അന്വേഷണത്തിൽ കാര്യമായ പുരോഗതി ഉണ്ടാവില്ല എന്ന് തന്നെയാണ് അന്വേഷണ സംഘം പറയുന്നത്. അതിൽ അനുജ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കേസിലെ ഏറ്റവും നിർണായകമായിട്ടുള്ള തെളിവ് പ്രജ്വൽ രേവണ്ണയുടെ മൊബൈൽ ഫോണാണ്. ആ മൊബൈൽ ഫോണിലാണ് ഇത്തരം ദൃശ്യങ്ങൾ ചിത്രീകരിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ ഫോണ് പ്രജ്വൽ രേവണ്ണയെ നാട്ടിലെത്തിച്ച് ഈ ഫോൺ ഉൾപ്പെടെ മറ്റുപകരണങ്ങൾ ഉൾപ്പെടെ അത് പിടിച്ചെടുക്കുക എന്നുള്ളത് ഈ കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ട നിർണായകമായിട്ടുള്ള ആ ഒരു കടമ്പയാണ് അന്വേഷണ സംഘത്തിന് മുന്നിൽ. ആദ്യം നോട്ടീസ് നൽകുന്നു. പ്രജ്വൽ രേവണ്ണയ്ക്കും പിതാവ് HD രേവണ്ണയ്ക്കും ഇതിൽ നോട്ടീസ് നൽകുന്നു. ആ നോട്ടീസിന് മറുപടിയായി പ്രജ്വൽ പറഞ്ഞത് 7 ദിവസത്തെ സാവകാശം വേണമെന്ന ഒരു മറുപടിയാണ് അഭിഭാഷകൻ മുഖേന അന്വേഷണ സംഘത്തെ അറിയിച്ചത്. എന്നാൽ അത് അംഗീകരിക്കാൻ അന്വേഷണ സംഘം തയ്യാറായിട്ടില്ല. 7 ദിവസം എന്നുള്ളത് അത് പിന്നീടും നീട്ടാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ ഈ തെളിവുകൾ നശിപ്പിച്ച് കളയാനുള്ള സാധ്യത കൂടി അന്വേഷണ സംഘം കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ പെട്ടെന്നുള്ളൊരു നടപടി എന്ന തരത്തിലാണ് ഇപ്പോൾ ലുക്കൌട്ട് സർക്കുലർ പുറത്തിറക്കിയിട്ടുള്ളത്. പ്രജ്വലിനെ സമ്മർദ്ദം ചെലുത്തി നാട്ടിലെത്തിക്കുക, കർണാടകയിൽ എത്തിക്കുക എന്നതാണ് അന്വേഷണ സംഘത്തിന്റെ ലക്ഷ്യം. ഇതിന് രാഷ്ട്രീയത്തിലേക്ക് കടന്നാൽ ഇത് വലിയ രാഷ്ട്രീയ വിവാദമായി ഇതിനകം തന്നെ മാറിയിട്ടുണ്ട്. കോൺഗ്രസ് അത് ദേശീയ തലത്തിൽ ഈ വിവാദം ഉയർത്തി കൊണ്ടുവരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ കോൺഗ്രസിന്റെ എല്ലാ പ്രചാരണ വേദികളിലും കർണാടകയിൽ മാത്രമല്ല ദേശീയ തലത്തിൽ ഉൾപ്പെടെ രാഹുൽ ഗാന്ധി പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം ഈ പ്രജ്വൽ രേവണ്ണയുടെ ഈ ലൈംഗിക അതിക്രമ കേസ് അവർ മുഖ്യ ഒരു ചർച്ചാ വിഷയമാക്കി പ്രചാരണ വേദികളിൽ കൊണ്ടുവരുന്നു. അത് BJP, അതായത് പ്രധാനമന്ത്രി ഹാസൻ മണ്ഡലത്തിൽ പ്രജ്വൽ രേവണ്ണയ്ക്ക് വേണ്ടി പ്രചാരണത്തിനെത്തിയതാണ്, ക്യാമ്പയിൻ എത്തിയതാണ്. ഇത് നേരത്തെ തന്നെ BJPക്ക് അറിയാം. BJP സംസ്ഥാന നേതൃത്വത്തിന് ഈ പരാതി സംബന്ധിച്ച് ഈ പ്രാദേശിക ഘടകം, അവിടുത്തെ പ്രാദേശിക നേതാവ് കത്തയച്ചുൾപ്പെടെയുള്ള വിവരങ്ങൾ പുറത്തു വന്നതാണ്. അതുകൊണ്ട് തന്നെ BJPയെ സംബന്ധിച്ചിടത്തോളം, NDA സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം ഇത് പ്രതിരോധിക്കുക എന്നുള്ളത് എളുപ്പമല്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ മൗനം തുടരുകയും ചെയ്യുന്നത്. പ്രധാനപ്പെട്ട നേതാക്കളൊന്നും ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടുമില്ല. അനുജ.
പ്രജ്വൽ രേവണ്ണയ്ക്കായി ലുക്കൌട്ട് സർക്കുലർ ഇറക്കി പ്രത്യേക അന്വേഷണ സംഘം.